Wayanad parliament ഉപതെരഞ്ഞെടുപ്പ് കഴിയുന്നത് ചൂരൽമല, മുണ്ടക്കൈ ദുരന്തത്തെക്കുറിച്ച് വാചാലമാവുകയും കേന്ദ്ര സർക്കാർ വയനാട് ജനതയോടൊപ്പമാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത ബിജെപി സർക്കാർ തെരഞ്ഞെടുപ്പിന് ശേഷം കേരള ജനതയ്ക്ക് ഒരു സഹായവും നൽകുവാൻ തയ്യാറല്ലെന്ന് പ്രഖ്യാപിക്കുക വഴി കേന്ദ്രസർക്കാർ കേരള ജനതയെ വീണ്ടും മറ്റൊരു ദുരിതത്തിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണെന്നും ഇതിനെതിരെ പ്രതിഷേധിക്കുവാൻ കേരള ജനത തയ്യാറാവണമെന്ന് എൻസിപിഎസ് ബ്ലോക്ക് നേതൃയോഗം ആവശ്യപ്പെട്ടു. ബ്ലോക്ക് കമ്മിറ്റി ഓഫീസിൽ ചേർന്ന നേതൃയോഗം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ടി.പി. മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. എൻസിപിഎസ് സംസ്ഥാന പ്രസിഡന്റ് പി.സി. ചാക്കോ ഡിസംബർ മാസത്തിനു മുമ്പായി പഞ്ചായത്ത് തല കൺവെൻഷനുകൾ പൂർത്തീകരിച്ച് എൻസിപിഎസ് സംസ്ഥാന പ്രസിഡന്റ് പി.സി. ചാക്കോ, കേരള വനം വന്യജീവി വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ തുടങ്ങിയ നേതാക്കളെ പങ്കെടുപ്പിച്ച് നിലമ്പൂരിൽ നേതൃ കൺവെൻഷനും റാലിയും നടത്തുവാനും യോഗം തീരുമാനിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് പരുന്തൻ നൌഷാദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ vice president K V Thomas, U P Sebastian, baby Vellimuttam, K Suresh Babu, V M Shobha, M P Prema master, Ali Akbar, doctor Saju M A, T G Soman, Vettekkodan Nasar എന്നിവർ പ്രസംഗിച്ചു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.